നമസ്കാരം. രണ്ടായിരത്തിലാണ് എൽ ഡി എഫിനെ പിടിച്ചുകുലുക്കിയ ഒരു rajyasabha സീറ്റ് തർക്കം നടന്നത്. അന്ന് വെളിയം ഭാർഗവൻ മുന്നേറ്റ നിരയിൽ നിന്നുകൊണ്ട് സി പി ഐ വലിയൊരു പട നയിക്കുകയുണ്ടായി സി പി എമ്മിനെതിരെ. സ്വമേധയാ സി പി എം പ്രഖ്യാപിച്ച rajyasabha സ്ഥാനാർത്ഥിക്ക് എതിരായിട്ട്, അതായത് അവർക്ക് സി പി ഐക്ക് ലഭ്യമാകേണ്ട സീറ്റാണ് അതെന്നുള്ള വാദം അവർ മുന്നോട്ട് വെച്ചുകൊണ്ട് വലിയ തർക്കം രൂപപ്പെടുകയായിരുന്നു. ഒടുവിൽ സി പി എം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി സി പി ഐക്ക് ആ rajyasabha സീറ്റ് നൽകുകയും വി വി രാഘവനെ rajyasabha യിലേക്ക് അയക്കുകയും ചെയ്തു. ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു സാഹചര്യം രൂപപ്പെട്ട് സി പി എം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എമ്മിന് ജോസ് കെ മാണിക്ക് rajyasabha യിലേക്ക് പോകാൻ ഒരു rajyasabha സീറ്റ് കൂടി വിട്ടു നൽകുകയാണ്. ഇത്തവണ രണ്ട് ഒഴിവാണ് വന്നത്. രണ്ട് ഒഴിവ് എൽ ഡി എഫിന്, മൂന്ന് ഒഴിവാണ്, രണ്ട് ഒഴിവ് എൽ ഡി എഫിന് ലഭിച്ചു. ആ എൽ ഡി എഫിന് ലഭിച്ച രണ്ടും ഘടകകക്ഷികൾക്ക് നൽകിക്കൊണ്ടാണ് സി പി എം നിലപാട് സ്വീകരിച്ചത്. ജോസ് കെ മാണിക്കും സി പി ഐക്കും. C P I P P സുനീറിനെയും rajyasabha യിലേക്ക് അയക്കുന്നുണ്ട്. ഞാൻ രണ്ടായിരത്തിലെ കാര്യം പറഞ്ഞത് അന്ന് രാഷ്ട്രീയമായ തർക്കമാണ് എന്ന് നമുക്ക് അറിയാം. അതിൻ്റെ തുടർച്ചയായി സി പി ഐയും സി പി എമ്മും ഉണ്ടായ തർക്കം, അതിനെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്. എന്നാൽ ഇന്ന് കേരള കോൺഗ്രസ് അത്ര ഭീകരമായ ഒരു കക്ഷിയല്ല. പക്ഷേ എന്തുകൊണ്ട് സി പി എം വഴങ്ങി എന്നുള്ള ചർച്ച ഇപ്പോൾ രൂപപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ C P M Rajya Sabha seat Kerala കോൺഗ്രസിന് നൽകുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയുടെ സമ്മർദ്ദത്തിൻ്റെ തുടർച്ചയാണ്. അതുകൊണ്ടാണ് ഞാൻ പാർട്ടികൾ തമ്മിലുള്ള ഒരു പോരാട്ടമാണ് അല്ലെങ്കിൽ തർക്കമാണ് എന്ന് പറയാത്തത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ കൈവിട്ട അല്ലെങ്കിൽ എൽ ഡി എഫിന് തിരിച്ചടി നൽകിയ, സംസ്ഥാനത്താകെ മതേതര രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ എൽ ഡി എഫിന് കൂടി ഉത്തരവാദിത്വമുള്ള ഒരു തിരിച്ചടി ഏൽപ്പിച്ച ഒരു വിഭാഗം ക്രൈസ്തവ വിഭാഗമാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ സാധ്യമാകേണ്ട വോട്ടുകളിൽ വലിയൊരു മെജോറിറ്റി ക്രൈസ്തവരുടേതാണ്. അത് അവർക്ക് സുരേഷ് ഗോപിക്ക് നൽകാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല എന്നുള്ള വിശകലനങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂറിൽ ഉൾപ്പെടെ ഈ മേഖലകളിൽ ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസിനും മേധാവിത്വം ഉണ്ടായിട്ടും എൽ ഡി എഫിന് എന്തുകൊണ്ട് അത്തരം വോട്ട് സമാഹരണത്തിന് കഴിഞ്ഞില്ല എന്നുള്ള ചോദ്യം വലിയ തോതിൽ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസിന്, ക്രൈസ്തവ ഭൂരിപക്ഷ പാർട്ടി എന്ന് അറിയപ്പെടുന്ന കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ഇങ്ങനെയൊരു വിട്ടുവീഴ്ച നൽകിക്കൊണ്ട് സീറ്റ് നൽകുന്നതിന് സി പി എം തീരുമാനിക്കുന്നത്. ജോസ് കെ മാണി rajyasabha യിലേക്ക് പോവുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ സി പി എമ്മിന് rajyasabha യിലേക്ക് ഒരാളെ വലിയ കുഴപ്പമില്ലാണ്ട് അയക്കാമായിരുന്നിട്ടും അവർ ഇത്തരമൊരു സമ്മർദ്ദം, സാമൂഹ്യ സമ്മർദ്ദത്തിന് തന്നെ കീഴടങ്ങി തീരുമാനം എടുത്തിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ വീഡിയോ മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. ഒന്ന് rajyasabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. അതിൽ തന്നെ രണ്ടാമത്തെ ഭാഗം ലീഗിൻ്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടാണ്. മൂന്നാമത് wayanadu തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വാർത്തയും ഈ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് rajyasabha യിലേക്ക് തന്നെ വരാം. rajyasabha തെരഞ്ഞെടുപ്പിൽ സി പി എം വിട്ടുവീഴ്ചയ്ക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഈ സാഹചര്യത്തെ അതിജീവിക്കാനുള്ള ആദ്യത്തെ നീക്കമായിട്ടാണ് സി പി എം ഇതിനെ കാണുന്നത്. എന്ത് പറഞ്ഞാലും നമ്മൾ നേരത്തെയുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ അടിസ്ഥാനപരമായി മത സാമുദായിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കുക എന്നുള്ളതിനൊക്കെ ഉപരിയായി അടിസ്ഥാന വർഗത്തിന് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണുള്ളത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് എൽ ഡി എഫിന് സി പി എമ്മിന് ഈ പ്രതിസന്ധി അതിജീവിക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ്.
എന്തായാലും ഇത്തരമൊരു തീരുമാനമെടുത്തതിലൂടെ അതിലേക്ക് കൂടി അവർ പോകുമോ എന്നുള്ളത് കൂടിയാണ് ഇനി അറിയേണ്ടത്. അതിന് ഉള്ള വഴി തെളിക്കുന്നതിന് ദേശീയ തലത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തികമായ സാമ്പത്തിക ഉപരോധ സമാനമായ നടപടിയിൽ നിന്ന് പിൻവാങ്ങേണ്ടതുണ്ട്. പക്ഷേ അതിലേക്ക് നയിക്കുന്ന യാതൊരു ലക്ഷണവുമില്ല. കാരണം കേന്ദ്ര സർക്കാരിൽ പുതിയ സർക്കാർ അധികാരത്തിലേറിയപ്പോഴും ധനവകുപ്പ് ഉൾപ്പെടെ കഴിഞ്ഞ തവണത്തെ മന്ത്രിമാർ പിന്തുടരുന്നത് കാണുന്നുണ്ട്. അതുകൊണ്ട് അതിൽ വലിയ വിട്ടുവീഴ്ചയ്ക്കൊന്നും സാധ്യതയില്ല. അത്ര നല്ല ശുഭകാലമായിരിക്കില്ല എന്നുകൂടി ഈ ഘട്ടത്തിൽ നമുക്ക് ഓർമ്മിക്കാം. എന്തായാലും കേരളത്തിനകത്ത് നിന്നുകൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ സംസ്ഥാന pinarayi സർക്കാരിന്, രണ്ടാം pinarayi സർക്കാരിന് ചെയ്യാൻ കഴിയണം. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ നമുക്ക് ഈ rajyasabha സീറ്റ് വിഭജനത്തെ പ്രത്യേകമായി പരിശോധിക്കേണ്ടതുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ ഒരുപക്ഷെ സി പി എമ്മിന് അവരുടെ കടുംപിടുത്തം മൂലം നിരവധി ഘടകകക്ഷികളെ തന്നെ നഷ്ടപ്പെടുത്തിയ മുൻ അനുഭവമുണ്ട്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കാം പുതിയ തീരുമാനങ്ങൾ ഉയർന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ എം പി വീരേന്ദ്രകുമാറിൻ്റെ ജനതാദൾ മുന്നണി വിട്ട ചരിത്രം, ചവിട്ടി പുറത്താക്കി എന്നൊക്കെ പറഞ്ഞ് വീരേന്ദ്രകുമാറിൻ്റെ വാർത്താ സമ്മേളനത്തിലെ ആരോപണങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിലേക്ക് കയറി വരും. അങ്ങനെ രണ്ടായിരത്തി ഒമ്പതിൽ കോഴിക്കോട് ലോക്സഭാ സീറ്റിൻ്റെ തുടർച്ചയായിട്ടാണ് അവർ മുന്നണി വിട്ടത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ R S P Kollam seat പ്രേമചന്ദ്രന് മത്സരിക്കാൻ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആർ എസ് പിക്കകത്തെ ചില പ്രശ്നങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് സി പി എം അതങ്ങ് ഏറ്റെടുത്ത് എം എ ബേബി മത്സരിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടത്. അന്ന് എൽ ഡി എഫ് വിട്ടതാണ് ആ കൊല്ലം സീറ്റിനെ ചൊല്ലി ആർ എസ് പി. വീരേന്ദ്രകുമാറിൻ്റെ ജനതാദൾ പിന്നീട് എൽ ഡി എഫിലേക്ക് വന്നു. ഇപ്പോഴും അവർ സീറ്റ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മകൻ എം വി ശ്രേയാംസ് കുമാറിനെ മുൻനിർത്തി നമ്മൾ കാണുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ jose k mani Kerala കോൺഗ്രസിന് എൽ ഡി എഫ് വിട്ടുവീഴ്ചയോടുകൂടി സീറ്റ് നൽകുന്നത് എന്നുള്ളത് ഘടകകക്ഷികൾ സി പി എമ്മിനെ വിട്ടുപോകരുത് അല്ലെങ്കിൽ എൽ ഡി എഫിനെ വിട്ടുപോകരുത് എന്നുള്ള സാഹചര്യം അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ സാഹചര്യം രൂപപ്പെട്ടത്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമാണ്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഒഴിവ് വരുന്നത് rajyasabha യിലേക്ക്. ഇപ്പോഴുള്ള ജോൺ ബ്രിട്ടാസും ശിവദാസനും അബ്ദുൾ വഹാബും ഉൾപ്പെടെയുള്ള മൂന്ന് പേരുടെ ഒഴിവ് വരിക. അന്ന് നിയമസഭയിലെ സീറ്റ് നില അനുസരിച്ചായിരിക്കും rajyasabha യിലേക്ക് ഉള്ള ഒഴിവുകളിൽ ആളുകളെ വിജയിപ്പിച്ചയക്കാൻ കഴിയുക എന്നുള്ള സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും സി പി എം ഈ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് jose k mani അല്ലെങ്കിൽ കേരള കോൺഗ്രസിന് സീറ്റ് നൽകുന്ന ഒരു ഘട്ടം സംജാതമായി എന്നുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരള രാഷ്ട്രീയത്തിലെ ഒരു പ്രധാനപ്പെട്ട ചുവടുവയ്പ്പാണ്. ഇനിയുള്ള ചർച്ചകൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ വരാനാണ് സാധ്യത. അതാണ് ഒരു കാര്യം. രണ്ടാമത്തേത് മുസ്ലിം ലീഗിൻ്റെ rajyasabha സീറ്റുമായി ബന്ധപ്പെട്ടതാണ്. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെയാണ് മുസ്ലിം ലീഗ് rajyasabha യിലേക്ക് അയക്കുന്നത്. മുഖ്യധാര കേരള രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ഒരാളല്ല അദ്ദേഹം. അഡ്വക്കേറ്റാണ്, സുപ്രീം കോടതിയിൽ അവിടെ പ്രവർത്തിക്കുന്ന ആളാണ്. കെ എം സി സിയുടെ ഡൽഹി ഘടകത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ആളാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരാളെ rajyasabha യിലേക്ക് അയച്ചു എന്നുള്ള ചോദ്യം വ്യാപകമായി ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിൽ നിന്ന് P M A Salam general സെക്രട്ടറിയെ പോലുള്ള ആളുകൾ അവിടേക്ക് പോകും എന്ന് പ്രതീക്ഷിച്ചിരുന്നവരാണ് മിക്ക പാർട്ടികളും. യുവാക്കൾ rajyasabha യിലേക്ക് സീറ്റ് വേണം എന്നുള്ള ആവശ്യവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതൊക്കെ അതിജീവിച്ചുകൊണ്ട് മറ്റൊരാളെ, അപ്രതീക്ഷിതമായൊരു പേരുകാരനെ മുസ്ലിം ലീഗ് rajyasabha യിലേക്ക് അയക്കുന്നു എന്നുള്ളത് കേരളത്തിൽ മുസ്ലിം ലീഗിനെ നോക്കുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും ആകാംക്ഷ ഉണ്ടാക്കുന്നതാണ്. അത് സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സാദിഖ് അലി thangal ഇത്രയും കാലം thangal പാർട്ടിയുടെ പ്രധാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റായിരിക്കുമ്പം തന്നെ ഭരിക്കുന്നത് മറ്റു ചിലരാണ് എന്നുള്ള ആരോപണങ്ങളാണ് ലീഗിനെ സംബന്ധിച്ചുണ്ടാകാറുള്ളത്. പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടി ഒരു കാലത്ത് നീണ്ട കാലത്ത് പാർട്ടിയെ കൈകാര്യം ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ കുഞ്ഞാലിക്കുട്ടിയുടെ നിർദ്ദേശത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് തങ്ങളുടെ വിജയമാണ് ഹാരിസ് ബീരാൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. മാതൃഭൂമി ന്യൂസ് ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് നൽകിയിരുന്നു. നമുക്കത് ജസ്റ്റ് കണ്ടിട്ട് തിരിച്ചു വരാം.
കുഞ്ഞാലിക്കുട്ടിയുടെ തീരുമാനങ്ങൾക്ക് മുസ്ലിം ലീഗിൽ പൊതു സ്വീകാര്യത കിട്ടുന്ന പതിവ് രീതിക്ക് മാറ്റം വരികയാണ്. rajyasabha സീറ്റ് തീരുമാനം ഇതിന് അടിവരയിടുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ എതിർപ്പ് മറികടന്നാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന് സീറ്റ് നൽകാൻ സ്വാദിഖലി thangal തീരുമാനിച്ചത്. ചില നേതാക്കളുടെ ആശീർവാദത്തോടെയാണ് യുവ നേതാക്കൾ rajyasabha സീറ്റിനായി കരുക്കൾ നീക്കിയത്. പി എം എ സലാമിന് സീറ്റ് നൽകണമെന്നായിരുന്നു എം കെ മുനീർ പക്ഷത്തിന്റെയും ആഗ്രഹം. സലാം rajyasabha യിലേക്ക് പോകുമ്പോൾ ഒഴിവ് വരുന്ന ജനറൽ സെക്രട്ടറി സ്ഥാനം കണ്ണുവെച്ചും ചില നേതാക്കൾ നീക്കം നടത്തി. എന്നാൽ സ്വാദിഖലി തങ്ങളുടെ തീരുമാനത്തിന് തടസ്സം നിൽക്കാൻ ലീഗിലെ മറ്റ് നേതാക്കളുടെ ആഗ്രഹങ്ങൾക്ക് കഴിഞ്ഞില്ല. rajyasabha സീറ്റ് ഹാരിസ് ബീരാന് നൽകുന്നതിന് പ്രമുഖ വ്യവസായിയുടെ ഇടപെടലുണ്ടെന്ന സൂചനകളുമുണ്ടായിരുന്നു. ഇത് ചർച്ചയാക്കി തീരുമാനം അട്ടിമറിക്കാനുള്ള നീക്കവും വിജയിച്ചില്ല.
ഡൽഹിയിലെ മുതിർന്ന അഭിഭാഷകനും ഇന്ത്യൻ ലോയേഴ്സ് ഫോറത്തിന്റെ പ്രസിഡന്റ്, ഓൾ ഇന്ത്യ സ്റ്റേറ്റ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് കൂടിയായ വി കെ ഹാരിസ് ബീരാൻ.
ലീഗിലെ ഏക അധികാര കേന്ദ്രമാകുന്നതോടെ പാർട്ടിയുടെ നിയന്ത്രണം പൂർണ്ണമായും സ്വാദിഖലി തങ്ങളുടെ കയ്യിലേക്ക് വരികയാണ്. ലീഗിലെ കുഞ്ഞാലിക്കുട്ടി എന്ന അധികാര കേന്ദ്രത്തിനാണ് ഇത് വലിയ തിരിച്ചടിയുണ്ടാക്കുക. സമസ്തയുടെ വെല്ലുവിളി നേരിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് വലിയ വിജയമുണ്ടാക്കിയത് അധികാര പ്രയോഗത്തിന് സ്വാദിഖലി തങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നു. നിയമസഭയിൽ മത്സരത്തിനിറങ്ങി പോരാടി വിജയിക്കൂവെന്നാണ് rajyasabha സീറ്റിനായി രംഗത്തിറങ്ങിയ യുവ നേതാക്കളോട് സ്വാദിഖലി തങ്ങളുടെ ഉപദേശം. മുഹമ്മദ് ഷഹീദ്, മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.
മറ്റൊരു കാര്യം wayanadu ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാണ്. wayanadu ലോക്സഭയിൽ rahul gandhi രാജിവെക്കേണ്ടി വരും. അദ്ദേഹം റായ്ബറേലിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ഉത്തരേന്ത്യയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിക്കാനാണ് സാധ്യത എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഇതിൻ്റെ ഭാഗമായി കേരളത്തിൽ നിന്ന് പാർലമെൻ്ററി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് നൽകാൻ പോയ ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ആളുകളുമായി അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നുള്ള വിശദമായ വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ഈ സാഹചര്യത്തിൽ rahul gandhi wayanadu ഒഴിയുമ്പോൾ പകരം priyanka gandhi വരണം എന്നുള്ള നിർദ്ദേശവും ചിലർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതും നടക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. പ്രിയങ്കയ്ക്കും ഉത്തരേന്ത്യയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് താല്പര്യമെന്ന് മനോരമ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് സംബന്ധിച്ച വാർത്തകൾ മനോരമയുടെ ഓൺലൈൻ പത്രം പ്രസിദ്ധീകരിക്കുന്നു. ബുധനാഴ്ച rahul gandhi wayanadu സന്ദർശിക്കുമ്പോഴാണ് wayanadu ഒഴിയുന്ന കാര്യം പ്രഖ്യാപിക്കുക എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. പതിനേഴിന് രാജി സമർപ്പിക്കും. ആറ് മാസത്തിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും. ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, wayanadu ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായി അതിനൊപ്പം കേരളത്തിൽ ഒഴിവ് വരുന്ന ഷാഫി പറമ്പിൽ രാജിവെക്കുന്ന palakkad ഉം കെ രാധാകൃഷ്ണൻ രാജിവെക്കുന്ന ആലത്തൂരും തെരഞ്ഞെടുപ്പ് വരും. wayanadu priyanka gandhi മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാധ്യത കോൺഗ്രസിന് priyanka ഗാന്ധിയുടെ ആ മത്സരത്തിൻ്റെ ഭാഗമായി ആലത്തൂരും palakkad ഉം ആ തരംഗം അടിക്കും എന്നുള്ള പ്രതീക്ഷയാണ്. അങ്ങനെ ആലത്തൂരും palakkad ഉം കോൺഗ്രസിന് ലഭ്യമാകുന്ന സാഹചര്യം ഒറ്റ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും അഡ്രസ്സ് ചെയ്യാണ്ട് തന്നെ നടപ്പാവും എന്നുള്ളതാണ് priyanka gandhi തരംഗം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി യു ഡി എഫ് ഉദ്ദേശിക്കുന്നത്, കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ പ്രിയങ്ക അതിന് നിന്നു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നിലവിലെ മനോരമ ന്യൂസിൽ പറയുന്ന കാര്യം. ഞാൻ ആ വാർത്തയുടെ പ്രധാന ഭാഗം വായിക്കാം. T Siddique, A P Anilkumar തുടങ്ങി wayanadu ടിലെ കോൺഗ്രസ് നേതാക്കൾ കഴിഞ്ഞ ദിവസം സോണിയാഗാന്ധി, rahul gandhi, priyanka gandhi, K C Venugopal എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചക്കപ്പഴവുമായാണ് Wayanad D C C president N D Appachan Rahul ഗാന്ധിയെ കാണാനെത്തിയത്. കൂടിക്കാഴ്ചയുടെ വീഡിയോ രാഹുൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോയുടെ അടിക്കുറിപ്പിലും കേരളത്തിലെ എൻ്റെ പ്രിയ കുടുംബം എന്നാണ് രാഹുൽ വിശേഷിപ്പിച്ചത്. വ്യക്തിപരമായി രാഹുലിന് wayanadu വിടാൻ താല്പര്യമില്ല എന്നാണ് രാഹുലിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനമെടുത്തതുപോലും അവസാന നിമിഷമാണ്. അതും സോണിയാഗാന്ധിയുടെയും ഇന്ത്യ സഖ്യത്തിലെ മറ്റു മുന്നണി നേതാക്കന്മാരുടെയും നിർബന്ധപ്രകാരമാണ്. റായ്ബറേലിയിൽ വൻ ഭൂരിപക്ഷത്തോടെ രാഹുൽ ജയിച്ചതും ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ ശക്തി ക്ഷയിച്ചതും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് ഊർജ്ജം പകരുന്നതാണ്. ആ സാഹചര്യത്തിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് രാഹുൽ പ്രവർത്തനം ദക്ഷിണേന്ത്യയിലേക്ക് മാറ്റുന്നത് പാർട്ടിക്കും മുന്നണിക്കും ഗുണകരമല്ല എന്നതാണ് വിലയിരുത്തൽ. മറ്റു കക്ഷികളുൾപ്പെടെ റായ്ബറേലിയിൽ തുടരണം എന്നാണ് താല്പര്യം. അതിനാൽ റായ്ബറേലി തുടരുകയും wayanadu രാജിവെക്കുകയും ചെയ്യുകയല്ലാതെ നിർവാഹമില്ല. രാഹുൽ ഒഴിഞ്ഞാൽ priyanka gandhi മത്സരിക്കണം എന്ന നിലപാടിലായിരുന്നു ജില്ലാ നേതൃത്വം. എന്നാൽ പ്രിയങ്കയ്ക്ക് wayanadu ടിൽ മത്സരിക്കാൻ താല്പര്യമില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദക്ഷിണേന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ഉത്തരേന്ത്യയിൽ തുടരാനാണ് അവർക്ക് താല്പര്യം. രണ്ടാമതായി ഉയർന്നു വന്ന പേര് കെ മുരളീധരൻ്റെതാണ്. തൃശ്ശൂരിലുണ്ടായ വൻ തോൽവിയുടെ ക്ഷീണം മാറുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി നേരിടാൻ മുരളീധരൻ താല്പര്യപ്പെടില്ല. മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറങ്ങുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഒമ്പതിൽ എൻ സി പി സ്ഥാനാർത്ഥിയായി മുരളി wayanadu ടിൽ മത്സരിച്ചപ്പോൾ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ നേടിയിരുന്നു. യു ഡി എഫിൻ്റെ ഉറച്ച കോട്ടയായ wayanadu ടിൽ മത്സരിക്കാൻ കോൺഗ്രസിലെ നിരവധി നേതാക്കന്മാർക്ക് താല്പര്യമുണ്ട്. M M Hassan, V T Balram, Shanimol Usman തുടങ്ങി നിരവധി പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. മത്സരിക്കാൻ താല്പര്യമുള്ള നേതാക്കന്മാർ നിരവധിയാണ്. അവരുടെ അണികളിലൂടെയും മറ്റും പേരുകൾ ഉയർത്തിക്കൊണ്ടുവന്ന് ചർച്ചയിൽ ഇടം പിടിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നാണ് ജില്ലാ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. എന്നാൽ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഉടനെ ഒന്നും തീരുമാനമുണ്ടാകില്ല എന്നാണ് മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് കോൺഗ്രസ് സൂചിപ്പിക്കുന്നത്. ഒന്ന്, ന്യൂനപക്ഷ രാഹുലോ പ്രിയങ്കോ ഇല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള ഒരാളായിരിക്കും എന്നുള്ളതാണ്.
പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾക്കും അവിടെ സാധ്യതയുണ്ട്. മുരളീധരൻ എന്തായാലും wayanadu ഇലോ അല്ലെങ്കിൽ palakkad ഓ മത്സരിക്കാൻ താല്പര്യപ്പെട്ടേക്കില്ല എന്ന് വാർത്തകൾ പറയുന്നു. അതേസമയം എന്തും സംഭവിക്കാൻ യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട പ്രതീക്ഷ, കോൺഗ്രസിൻ്റെ പ്രതീക്ഷ priyanka gandhi വന്നാൽ ഒരു സാഹചര്യം രൂപപ്പെടും എന്നുള്ളതായിരുന്നു. രണ്ട് നിയമസഭാ മണ്ഡലങ്ങളെ കൂടി സ്വാധീനിക്കാൻ കെൽപ്പുള്ള സാഹചര്യം, അതും priyanka gandhi പോകുന്നതോടെ മാറും. അപ്പോൾ അവർക്ക് നിലവിൽ palakkad ഉം wayanadu ഉം സംരക്ഷിക്കുക എന്നുള്ള കാര്യം അത്ര ബുദ്ധിമുട്ടുള്ളതായിരിക്കില്ല എന്നാണ് അവരുടെ വിലയിരുത്തൽ. ആലത്തൂർ പിടിക്കുക, രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയെ കൊണ്ട് പിടിക്കുക എന്നുള്ള ഉദ്ദേശവും ഉണ്ടാകും. എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയം ഇനി rajyasabha തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതുമായി കേന്ദ്രീകരിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പും അതോടെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പും വരുമ്പോൾ അതിലേക്കും കേന്ദ്രീകരിക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ എന്ന്. നന്ദി, നമസ്കാരം.